പ്രിയമുള്ളവരെ, പ്രപഞ്ചത്തെ ആരാണ് സൃഷ്ടിച്ചത് എന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നമുക്കിടയിൽ സജീവമാണ്. പലപ്പോഴും യുക്തിഭദ്രമായതാണ് എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി തന്നെ നിരീശ്വരവാദികൾ, യുക്തിവാദികളല്ല, അവരെ യുക്തിവാദികൾ എന്ന് വിളിക്കാൻ നമുക്കൊരിക്കലും സാധ്യമല്ല. കാരണം യുക്തിഭദ്രമായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോഴാണ് ഒരിക്കലും നിരീശ്വരവാദികളെ യുക്തിവാദികളെന്ന് വിളിക്കരുത് എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് നമുക്കെത്താൻ സാധിക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത്, നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾ പറയുന്നത് ഈ പ്രപഞ്ചവും അതിലുള്ള സർവ്വ വസ്തുക്കളും ആകസ്മികമായി സംഭവിച്ചതാണെന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ആകസ്മികതയെ സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി അവർ ചോദിക്കുന്ന ഒരു ചോദ്യം, അത് ബുദ്ധിപരമാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്. അതായത് പ്രപഞ്ചത്തെ സൃഷ്ടിക്കാൻ ഒരു സൃഷ്ടാവുണ്ടെങ്കിൽ ആ സൃഷ്ടാവിനെ സൃഷ്ടിച്ചത് ആരാണ്? അപ്പൊ ഈ ഒരു ചോദ്യത്തിന്റെ യുക്തിരാഹിത്യം എത്രത്തോളമാണെന്നുള്ള വിഷയം കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നാലും അതിനെക്കുറിച്ച് കൂടുതലൊരു വിശദീകരണം എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ പ്രധാനമായിട്ടും ഫിലോസഫിക്കലായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു ഇൻഫിനിറ്റ് റിഗ്രസ് എന്നുള്ളൊരു പ്രശ്നമാണ് അവിടെ സംഭവിക്കുന്നത്. എന്താണ് ഇൻഫിനിറ്റ് റിഗ്രസ് എന്ന് ചോദിച്ചാൽ ഒരു ഉദാഹരണത്തിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ കുറച്ച് തൊഴിലാളികൾ ഇഷ്ടിക കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലതുഭാഗത്തു നിന്ന് കിട്ടുന്ന ഇഷ്ടിക തൊഴിലാളികൾ എന്ത് ചെയ്യുന്നു? ഇടത് ഭാഗത്തിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലതു ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഇഷ്ടിക ഇടത് ഭാഗത്തുള്ള ആളിലേക്ക് ഇങ്ങനെ കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവസാനം ആ തൊഴിലാളികളോട് നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ ഒരു ഇഷ്ടിക കിട്ടിയത്? അപ്പൊ അവരെന്ത് ചെയ്യും? വലത് ഭാഗത്തേക്ക് ചൂണ്ടിക്കാണിക്കും, ഇദ്ദേഹമാണ് എനിക്കത് തന്നത്. അദ്ദേഹത്തോട് ചോദിച്ചാൽ വീണ്ടും വലത് ഭാഗത്തേക്ക് തന്നെ ചൂണ്ടിക്കാണിക്കും. അങ്ങനെ വലത് ഭാഗത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചു പോകുമ്പോൾ അവസാനമായി ഇഷ്ടിക ധാരാളമായിട്ട് കൂട്ടിയിട്ടിട്ടുള്ള ഒരു സ്ഥലത്ത് നിന്നും ഒരാൾ ഇഷ്ടിക എടുത്ത് മറ്റൊരാൾക്ക് കൈമാറുന്നതായിട്ടും ഈ കൈമാറി വരുന്ന ഇഷ്ടികകളാണ് ഇങ്ങനെ കൈമാറ്റം ചെയ്യപ്പെട്ട് തൊഴിലാളികളോട് സഞ്ചരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഇവിടെ അങ്ങനെ ഒരു തൊഴിലാളി ഇല്ല എന്ന് വിചാരിക്കുക, അതായത് ഇഷ്ടിക ആദ്യമായിട്ട് എടുത്തു കൊടുക്കാൻ കഴിയുന്ന ഒരു തൊഴിലാളി ഇല്ല എന്നുള്ളൊരു സങ്കല്പം ഒരിക്കലും നമ്മുടെ യുക്തി യോജിക്കുന്നതല്ല. കാരണം യുക്തിയുള്ള മുഴുവൻ ആളുകളും പറയും തൊഴിലാളികളിലൂടെ ഇഷ്ടിക കൈമാറ്റം ചെയ്യപ്പെടണമെങ്കിൽ അതിനൊരു തുടക്കക്കാരനുണ്ടായിരിക്കണം. ഇനി ആ ഒരു തൊഴിലാളികളുടെ നിര നീണ്ടു മുന്നോട്ട് പോയി ആ ഒരു തുടക്കക്കാരൻ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കൂടി ആ കാണാത്ത ഒരു തുടക്കക്കാരനെ നമ്മുടെ യുക്തി അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു തുടക്കക്കാരനുണ്ട്. അപ്പൊ അങ്ങനെ ഒരു തുടക്കക്കാരന്റെ സാന്നിധ്യത്തെ അംഗീകരിക്കാതെ വരുന്ന ഒരു സാഹചര്യത്തെയാണ് ഇൻഫിനിറ്റ് റിഗറസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അനന്തമായ പുറകോട്ട് പോക്കെന്ന് പറയും. അപ്പൊ അങ്ങനെ ഒരു സംഗതി നമ്മുടെ യുക്തിക്ക് യോജിക്കുന്ന ഒരു സംഗതിയല്ല.
ഇവിടെയാണ് 11-ാം നൂറ്റാണ്ടിൽ രംഗപ്രവേശനം ചെയ്ത തിയോളജിസ്റ്റായ ഇമാം ഗസാലി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മഹാന്റെ കാഴ്ചപ്പാട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം ഫിലോസഫിക്കും അതുപോലെ തന്നെ സൈക്കോളജിക്കുമൊക്കെ ഒരുപാട് സംഭാവനകൾ അർപ്പിച്ചിട്ടൊരു മഹാനാണ്. ആദ്യകാല സൈക്കോളജിസ്റ്റുകളെ പേരുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പേര് നമുക്കിവിടെ കാണാൻ സാധിക്കും. അത്രത്തോളം ശാസ്ത്രത്തിനും അതുപോലെ തന്നെ ഫിലോസഫിക്കും ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു മഹാനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു കൺസെപ്റ്റ് ഇതാണ്, metaphysical impossibility of actual infinite. അപ്പൊ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഒരു കൺസെപ്റ്റാണ്. അതായത് യഥാർത്ഥ ലോകത്ത് ഈ അനന്തമായ പുറകോട്ട് പോക്ക് അത് അസംഭവ്യമാണ്. അഥവാ ഇൻഫിനിറ്റ് റിഗ്രസ് എന്നുള്ളത് ഒരിക്കലും യുക്തിയെ മുൻനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ബുദ്ധിയെ മുൻനിർത്തിക്കൊണ്ട് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് പഠിക്കുന്ന ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയില്ല. അപ്പൊ ഇവിടെയാണ് Kalam cosmological argument എന്ന പേരിൽ അദ്ദേഹം തന്നെ ഒരു കൺസെപ്റ്റ് മുന്നോട്ട് വെച്ചത്. എന്താണ് Kalam cosmological argument എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ, സമയബന്ധിതമായതും മാറ്റങ്ങൾക്ക് വിധേയമാകുന്നതുമായ ഒന്നിന് അനാദിയായി നിലനിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതായത് സമയബന്ധിതമായത് അല്ലെങ്കിൽ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നത്. ഇപ്പൊ പ്രപഞ്ചത്തെക്കുറിച്ച് നമ്മൾ പരിശോധിച്ച് നോക്കുക, അത് സമയബന്ധിതമാണ്. നമുക്കറിയാം, ഇപ്പോൾ 1905 Albert Einstein special theory of റിലേറ്റിവിറ്റിയുമായി കടന്നു വന്നപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ന്യൂട്ടോണിയൻ സങ്കല്പങ്ങൾ, ന്യൂട്ടോണിയൻ ഫിസിക്സിന്റെ സങ്കല്പങ്ങളൊക്കെ തകർന്നു വീഴുകയായിരുന്നു. അപ്പൊ അതുവരെ പ്രപഞ്ചം എന്നുള്ളത് അനാദിയാണ് എന്നുള്ള ഒരു കൺസെപ്റ്റൊക്കെ ഉണ്ടായിരുന്നു. കാരണം സമയബന്ധിതമല്ല എന്നുള്ള കാഴ്ചപ്പാടുണ്ടായിരുന്നു. പക്ഷേ Albert Einstein 1905 special theory of relativity മുന്നോട്ട് വെച്ചതോടുകൂടി ഈ പ്രപഞ്ചം സമയബന്ധിതമാണ്, അതുപോലെ തന്നെ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നതാണ് എന്നൊരു കാഴ്ചപ്പാടിലേക്ക് നിർബന്ധപൂർവ്വം നമ്മൾ കടന്നു വരേണ്ടി വന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രപഞ്ചം എന്താണ്? അത് അനാദിയല്ല എന്ന് പറഞ്ഞാൽ അത് സമയബന്ധിതവുമാണ്, മാറ്റങ്ങൾക്ക് വിധേയമാകുന്നതുമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒന്നിന് ഒരു തുടക്കമുണ്ട് എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പൊ ഇങ്ങനെ തുടക്കമുള്ള ഒന്നിന് കൃത്യമായൊരു കാരണമുണ്ടാകും. അപ്പൊ തുടക്കമുള്ള ഏതിനും അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ടാകും. ആ കാരണം എന്താണ്? ആ കാരണത്തെ നമ്മൾ തേടി പോകുമ്പോഴാണ് അതിൻ്റെ പിന്നിലുള്ള ഒരു സൂപ്പർ ഫോഴ്സിനെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. അതായത് ഒരു വസ്തുവിന് ഒരിക്കലും അത് സ്വയമായി അതിന് രൂപപ്പെടാൻ സാധ്യമല്ല. അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് രൂപപ്പെട്ട ഒരു വസ്തുവിന് ഒരു കാരണവശാലും സ്വയമായി രൂപപ്പെടാൻ സാധ്യമല്ല. അല്ലെങ്കിൽ രൂപപ്പെടാൻ അല്ലെങ്കിൽ ഉണ്ടാകാൻ കാരണമാകുന്ന ഒന്നിനൊരിക്കലും ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിനുള്ള കാരണമാകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ രൂപപ്പെടാൻ കാരണമില്ലാത്ത എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ മാത്രമേ എല്ലാം രൂപപ്പെടാൻ അതിന് കാരണമായി തീരാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് Kalam cosmological argument ഏറ്റവും ആധികാരികമായ രൂപത്തിൽ മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്നുള്ളത്. അതുകൊണ്ട് ഇത്തരം ബുദ്ധിപരമായ കാഴ്ചപ്പാടുകളെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ ഈ പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള സൃഷ്ടാവിനെ സൃഷ്ടിച്ചത് ആരാണെന്നുള്ളൊരു ചോദ്യം അത് തീർത്തും യുക്തിരഹിതമാണ് എന്നുള്ള കാര്യം നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കുക. നമുക്ക് വീണ്ടും ചർച്ചകളുമായി മുന്നോട്ട് പോകാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.